ഈശോ മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ജ്ഞാനികളിൽ നിന്നും വിവേകമതികളിൽ നിന്നും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇതായിരുന്നു നിന്റെ ഇഷ്ടം. അബ്രാഹത്തിന്റെ ആഹ്വാനം മുതൽ ഇന്നുവരെയുള്ള ദൈവത്തിന്റെ സമീപന രീതിയുടെ രൂപരേഖയാണ് ഇവിടെ നാം കാണുന്നത്. നസ്രസിലെ കൊച്ചു ഭവനത്തിന്റെ പരിസരങ്ങളിൽ ദൈവിക പദ്ധതിയുടെ വേദി ഒരുങ്ങുകയാണ്. ഒരമ്മ വചനത്തെ മാംസമാക്കി, ഇഷ്ടത്തെ ബലിയാക്കി, ജീവിതത്തെ അൾത്താരയാക്കി ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. ഒരമ്മ ഹൃദയത്തിൽ വാൾമുനയേറ്റ് പിടയുമ്പോഴും ദൈവഹിതത്തിന്റെ ആഴത്തിൽ നിശബ്ദയാവുകയാണ്. ഒരമ്മ കാണാതായ മകനെ ഇടറുന്ന കണ്ഠത്തോടെ എൻ്റെ കുഞ്ഞെ എന്ന് അന്വേഷിച്ച് അലയുകയാണ്. ഒരമ്മ അവരന്റെ ആകുലതകളിൽ കരം വിരിച്ച് അവർക്ക് വീഞ്ഞില്ല എന്ന് കേഴുകയാണ്. ഒരമ്മ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന സൂത്രവാക്യത്തിൽ എല്ലാത്തിനും ഉത്തരം കണ്ടെത്തുകയാണ്. ഒരമ്മ കുരിശിന്റെ കീഴിൽ കരയുന്നവനെ ഇതാ എൻ്റെ മകൻ എന്ന നിലവിളിയോടെ താങ്ങുകയാണ്. ഒരമ്മ വേദനയുടെ കനലുകളിൽ ചിതറപ്പെടാനുള്ള സ്നേഹത്തിന്റെ അപ്പം ചുടുകയാണ്. ലോകത്തിലെ തിന്മയുടെ കൊടുങ്കാറ്റിനെ തടയിടാൻ ദൈവം ഒരു സ്ത്രീയെ സ്വന്തമാക്കി, പരിശുദ്ധ കന്യകാമറിയം. ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞാൽ മറിയം ഒരു പുഴയായിരുന്നു, ഒത്തിരി ആഴമുള്ള ഒരു പുഴ. പുറമേ ശാന്തവും തരംഗങ്ങളില്ലാത്തതും എന്ന് തോന്നുമെങ്കിലും തിന്മയ്ക്കെതിരെ നിലയ്ക്കാത്ത അടിയൊഴുക്ക് സൂക്ഷിക്കുന്ന പുഴ. ചിലയിടങ്ങളിലും സമയങ്ങളിലും ദൈവാശ്രയബോധത്താൽ നിറഞ്ഞ് ജലം കുത്തി ഒഴുകിയിരുന്ന പുഴ. തിന്മയോടുള്ള യുദ്ധം മറിയത്തിന്റെ ജീവിതത്തെ ഉലച്ചു കളഞ്ഞു. തിന്മയോട് യുദ്ധം വെട്ടി ചോര കിനിയുന്ന മാതാവ്, സ്നേഹരാജ്യം പ്രസംഗിക്കുന്ന മകനിൽ പിശാചുണ്ട് എന്ന് ആക്രോശിക്കുന്നതിൽ കരൾ വേവുന്ന അമ്മ, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച ശരീരത്തിൽ നിന്ന് ചാട്ടവാറടിയാൽ മാംസകഷ്ണങ്ങൾ തെറിക്കുന്നത് കാണേണ്ടി വരുന്ന സ്ത്രീ, അനേകരുടെ കൺമുൻപിൽ വിവസ്ത്രയായി നിൽക്കുന്ന സ്വന്തം മകനെ കാണേണ്ടി വരുന്ന അമ്മ, ഒപ്പം മനുഷ്യ ശരീരത്തോട് ചെയ്യാവുന്ന പരമാവധി പീഡകൾ. ആ മകൻ ക്രൂശിൽ ഉയർത്തപ്പെടുമ്പോൾ മകനോടൊപ്പം അവളും ക്രൂശിലല്ലാതെ മറ്റെവിടെയാണ്? അവൻ ഉരുവിട്ടതൊക്കെ അവളും ഉരുവിട്ടു ആത്മീയ ക്രൂശിൽ. എന്നിട്ടും തകർന്നു പോകാതെ കുരിശിൻ കീഴിൽ നിന്നിരുന്ന മനോധൈര്യത്തിന്റെ കഥയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ തൻ്റെ വിശുദ്ധി വഴി, പ്രാർത്ഥന വഴി, കന്യകാത്വം വഴി തൻ്റെ ശരീരമാവുന്ന ദർപ്പണത്തിന്റെ ഒരു കറയും പുരളാതെ അവൾ കാത്തപ്പോൾ ദൈവപുത്രന്റെ പൂർണ്ണ രൂപം അവളിൽ പ്രതിബിംബിച്ചു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തപ്പോൾ അവൾ ദൈവത്തിങ്കിലേക്ക് രൂപാന്തരപ്പെട്ടു. കൃപകൾ കൊണ്ട് നിറഞ്ഞ മനുഷ്യാവസ്ഥയുടെ ആത്മസൗന്ദര്യ നിറവ് നാം കാണുന്നത് പരിശുദ്ധ അമ്മയിലാണ്. പരിശുദ്ധ അമ്മയെപ്പോലെ സഹന നിമിഷങ്ങളിൽ ആത്മസംയമനം പാലിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം നമുക്ക് യാചിക്കാം.